നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല.
ചേച്ചി ചേച്ചി ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല. ഉം, ചേച്ചിയുടെ വിഷമം എനിക്ക് മനസ്സിലായി. പക്ഷേ എ- എനിക്ക് വയസ്സ് കുറച്ച് കൂടുതലുണ്ട്. ഉം, എനിക്ക് ചേച്ചിയോട് കമ്പനി കൂടാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്.
സത്യം പറയാലോ, കൗമാരപ്രായത്തിലൊന്നും ഒരു ഒറ്റ തെണ്ടികൾ പോലും എന്നെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല, എന്നെ ഒന്ന് പ്രേമിക്കാൻ പോലും വന്നിട്ടില്ല.
ചേച്ചി അതെനിക്കറിയാം. ആ പറയ് പറയ്.
പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഈ തെണ്ടികളെല്ലാം വന്ന് എനിക്ക് എന്നെ പ്രേമിക്കാൻ വന്നത്. അപ്പോഴത്തേന് എൻ്റെ ആവേശവും പോയി, ആവേശവും പരവേശവും പോയി. നല്ല പ്രായത്തിൽ ഇവന്മാരൊന്നും എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തവന്മാര്.
എ- എന്നാ ചേച്ചി ഞാനൊരു കാര്യം പറയാം. എനിക്ക് അടുത്ത മാസം മുപ്പതാം തീയതി മുപ്പത് വയസ്സ് തികയാണ്. ഉം, ഞാൻ ചേച്ചിയോട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ആവേശം കൂടുവോ?
തോന്നിവാസം പറയരുത്. നിന്നെപ്പോലുള്ള പരമചറ്റകളുടെയൊക്കെ തനി കൊണ ഞാൻ വെളിയിലോട്ട് കൊണ്ടുവരും. കേറി അങ്ങ് സുഖിക്കും, കേറി അങ്ങ് സുഖിച്ചിട്ട് നീ സുഖിപ്പെടുത്ത് നിന്റെ മറ്റേ നാത്തോട്ട് കേട്ടിട്ട് നീ തോന്നിവാസം പറയരുത്. പട്ടി എങ്ങോട്ട് കിടന്നാറി നിന്നെ എനിക്ക് വെട്ടി കീറി വെക്കാനുള്ള ദേഷ്യമുണ്ട്.